Maharajas കോളേജിന്റെ ആ ഒരു പ്രകൃതി ഭംഗിയും ആംബിയൻസും വൈബും കാരണമാണെന്നറിയില്ല, ഇടയ്ക്കൊക്കെ എന്റെ ക്ലാസ് കഴിഞ്ഞ് ഞാനും എന്റെ ഫ്രണ്ട്സും അവിടെ പോയി സ്പെൻഡ് ചെയ്യാറുണ്ട്. അവിടെ വേറെ സ്റ്റുഡൻസ് അല്ലാവല്ല, പക്ഷേ ഉടായ്പൊക്കെ കാട്ടി ഞങ്ങൾ കയറാറുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഈവനിങ്ങിലാണ് ഈ ഒരു ചേട്ടനെ ഞങ്ങൾ കാണുന്നത്. അപ്പോൾ എനിക്ക് ആ ചേട്ടനെ വരച്ചു കൊടുക്കണമെന്നുണ്ടായി. അങ്ങനെ ആ ചേട്ടന്റെ ഒരു പോർട്രേറ്റ് വരച്ചിട്ട് ആ ചേട്ടൻ ഡിപ്പാർട്ട്മെന്റൊക്കെ കണ്ടുപിടിച്ച് ലാസ്റ്റ് കൊടുത്തപ്പോൾ പുള്ളിക്കാരൻ ഒത്തിരി ഹാപ്പിയായി, സർപ്രൈസ് ആയിട്ടോ.
കൊള്ളാം, ഫോട്ടോയിൽ കാണാൻ വരുന്നുണ്ട്.
ഇതാ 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 ഇത്.
ഞാൻ ചെയ്തതാ.
ഞാൻ തീരെ pradeeshilatto.
ആണോ?